കമൻറ്റ് ബോക്സുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ചില കമൻറ്റുകളൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നതാണ്. ഒരാൾ പറയാണ്, ഒരു റഫീഖ് എന്ന ആളുടെ ഒരു കമൻറ്റ്, അദ്ദേഹം പറഞ്ഞു, സാർ വളരെ കറക്റ്റ് സമയത്താണ് ഈ വീഡിയോ വന്നത്. ഏതായിരുന്നു വീഡിയോ എന്ന് വെച്ചാൽ കുഴൽക്കിണർ. നമുക്കൊരു കുഴൽക്കിണർ കിട്ടിയാലോ, ഒരു കുഴൽക്കിണറിനെ പരിചയപ്പെട്ടാലോ, ചാരിറ്റിയായിട്ട് പലർക്കും കിണർ കൊടുക്കാൻ ആഗ്രഹം ഉണ്ടാകും, അതിൻ്റെ ചില വേർഡ്സുകൾ പഠിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന്. അങ്ങനെ കുഴൽക്കിണറിന് എന്ത് പറയുമെന്ന് borewell ഇനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് നോക്കുക, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിലൊരാൾ പറഞ്ഞത്, ഞാൻ കിണറുമായി ബന്ധപ്പെട്ടൊരു വിഷയം എൻ്റെ സ്പോൺസറോട് പറഞ്ഞ് കിണർ കുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ arabi പരതയായിരുന്നു. അപ്പോഴാണത് കണ്ടത്. വളരെ സന്തോഷമുണ്ട് ഒരാൾക്കത് ഉപകാരപ്പെട്ടതിൽ. അതിൻ്റെ കൂടെ ഒരാൾ ചോദിക്കുന്നുണ്ട്, ആബാർ, അതായത് കിണർ എന്നതിന് ബീർ എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ അതിനെ ആബാർ എന്ന രീതിയിൽ പറയുമ്പോൾ അത് പിന്നെ ബഹുവചനമല്ലേ, പ്ലൂറൽ അല്ലാതെ ആബാർ എന്ന് പറയും. ആബാർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പറയുക. അപ്പോൾ അബിയാർ എന്ന് പഴയ കാലത്തൊക്കെ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾ മക്കയിലൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ മദീനക്കാരുടെ മീഖാത്ത്, അതായത് ഹജ്ജിന് ഇപ്പോൾ പോകാനുള്ള മീഖാത്തിൻ്റെ പേര് തന്നെ അബിയാർ അലി എന്നാണ്. അത് ബിറിൻ്റെ പ്ലൂറലായിട്ട് അബിയാർ, കിണറുകൾ എന്നാണ്. അലി എന്ന് പറയുന്ന ഒരാളുടെ നാമധേയത്തിലുണ്ടായ കിണറുകളാണ്. അബിയാർ അൽ വാദി പല സ്ഥലത്തും കാണാം. പഴയ കാലഘട്ടത്തിൽ കുടിവെള്ളം കൊണ്ട് കിണർ എന്ന് പറയുന്നത് അറേബ്യൻ നാട്ടിൽ അത് ഭയങ്കരമായ സ്ഥാനമുള്ളതാണ്. മനുഷ്യൻ്റെ ജീവനാണല്ലോ വെള്ളം. അതുകൊണ്ട് തന്നെയാണ് അബിയാർ വാദി, അബിയാർ എന്ന പേരിൽ കാണാം. അപ്പോൾ ഈ ആബാർ എന്ന് പറയുമ്പോഴും പഴയ കാലഘട്ടത്തിൽ ആ പേര് അബിയാർ എന്ന പേരിലായിരുന്നു അതിൻ്റെ പ്ലൂറൽ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ബിർ. അപ്പോൾ അതോടൊപ്പം തന്നെ വേറെയും ചില ആളുകൾ ചോദിച്ച ചോദ്യം, തഹ്ഫീ, കിണർ കുഴിക്കുക എന്നതിന് കൃത്യമായിട്ട് എങ്ങനെ പറയൽ ചോദിച്ചിരുന്നു. കിണർ കുഴിക്കുക എന്നുള്ള ഹെഫർ എന്നാണ്. ഹെഫർ അല്ലെ തഹ്ഫീർ എന്നാണ് കുഴിക്കുക എന്നുള്ളത്. തഹ്ഫീറുൽ ബിർ, ഏഹ് തഹ്ഫീറുൽ ബി, തഹ്ഫീർ എന്ന് കുഴി കുഴിക്കുന്നത്. ഹുഫ്ർ എന്ന് പറഞ്ഞാൽ വെറും കുഴിയാണ്. ഇപ്പൊ കിണർ എന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു കുഴി കുഴിക്കുമ്പോൾ തന്നെ വെള്ളം കിട്ടിയെന്ന് പറയുകയാണെങ്കിൽ വാന ഹഫർതു ഹുഫ്റ ബിൽ ഹസൽത്തുമായി, അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പൊ ഹുഫ്ര എന്ന് പറഞ്ഞാൽ കുഴി എന്നാണ്, തഹ്ഫീർ എന്ന് പറഞ്ഞാൽ കുഴിക്കുക എന്നുള്ളത്. ഏഹ് പിന്നെ അതോടൊപ്പം വേറൊരാൾ ചോദിച്ച ഇതിനോടനുബന്ധിച്ച മറ്റൊരു പിന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വേറൊരു നിലക്ക് ഒരാൾ ചോദിച്ചതാണ്, ഇതിൽ പിന്നെ നമ്മൾ കുഴിക്കാനുള്ള ആയുധങ്ങളെക്കുറിച്ച്. ഏഹ് അതായത് ഉദാഹരണം J C B, J C ബിയെ കൊണ്ടാണ് ഞാൻ കുഴിച്ചത്, അതല്ലെങ്കിൽ ആളുകൾ കുഴിച്ചതാണ്. ഇതൊക്കെ ഒന്നുകൂടി വിശദീകരിക്കണം. ഏഹ് അത് കാരണം അതിൽ പിന്നെ അതിൻ്റെ ഇത്രയും സംഖ്യ വരുമെന്നൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ ചോദിച്ചിരുന്നു. അതുകൂടി കൂടെ നമുക്ക് പറയാം. അതിന് സാധാരണ പറയാറുള്ളത് മവാദ് തഗീല, ബിസയ്യാറത്ത് തഗീല എന്ന് പറഞ്ഞാൽ ഹെവി വെഹിക്കിളാണ്, അതായത് ജെ സി ബി ഹെവി വെഹിക്കിളാണ് ഇത് കുഴിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ബിൽ അമാലിൽ അൽ യദവിയ, അമാലിൽ യദവിയ എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് സാധാരണ പണിക്കാരെ കുഴിച്ചതാണ്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കതിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്തായിരുന്നാലും ഒരു സാമൂഹ്യ സേവനമാണ് ഇത്തരം വർക്കുകൾ. ശുക്രൻ ലക്കും, അസ്സലാം.